Hi all, welcome to rank file. അനാരോഗ്യകരമായ ജീവിതശൈലി രീതികളും മറ്റ് ഘടകങ്ങളും മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ. പ്രധാനപ്പെട്ട ജീവിതശൈലി രോഗങ്ങൾ ഏതെല്ലാം? പൊണ്ണത്തടി, കൊളസ്ട്രോൾ, ആർത്രൈറ്റിസ്, രക്തസമ്മർദ്ദം, ഡയബറ്റിസ്, അതിരോസ്ക്ലീറോസിസ്. പൊണ്ണത്തടി കാരണം ഉണ്ടായേക്കാവുന്ന ജീവിതശൈലി രോഗങ്ങൾ ഏതെല്ലാം? ഹൃദ്രോഗങ്ങൾ, പക്ഷാഘാതം, ടൈപ്പ് 2 പ്രമേഹം, ഹോർമോണുകളുടെ അസന്തുലനം, ഫാറ്റി ലിവർ, അർബുദം എന്നിവയാണ്. കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നത് മുഖേന ഉണ്ടാകുന്ന രോഗം ഫാറ്റി ലിവർ. പൊണ്ണത്തടി കാരണമായി ഉണ്ടായേക്കാവുന്ന ഹൃദ്രോഗങ്ങൾ ആൻജിന, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയാഘാതം, ഉയർന്ന കൊളസ്ട്രോൾ, ത്രോംബോസിസ്, അതിരോസ്ക്ലീറോസിസ്. പൊണ്ണത്തടി കാരണം നാഡീവ്യവസ്ഥയ്ക്കുണ്ടായേക്കാവുന്ന രോഗങ്ങളാണ് സ്ട്രോക്കും മൈഗ്രെയിനും. കരളിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കാരണം ഉണ്ടാകുന്ന അവസ്ഥ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ. കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്ന അവസ്ഥയാണ് അമിത രക്തസമ്മർദ്ദം. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്ഫിഗ്മോമാനോമീറ്റർ. അടുത്തത്, ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളവർക്ക് നിർദ്ദേശിക്കുന്ന ജീവിതശൈലി മാറ്റങ്ങൾ ഏതെല്ലാമാകാം? ഇതൊരു പക്ഷേ സ്റ്റേറ്റ്മെൻറ്റ് ലെവലിൽ ഈ രീതിയിൽ എന്തെങ്കിലും ചോദിക്കാം. ഉപ്പ് കുറവുള്ളതും കൊഴുപ്പിൻ്റെ അളവ് കുറഞ്ഞതുമായ ഭക്ഷണം കഴിക്കുക, ശരീരഭാരം കുറയ്ക്കുക, വ്യായാമം ചെയ്യുക, പുകയിലയുടെ ഉപയോഗവും മദ്യപാനവും ഒഴിവാക്കുക. ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് ഹൃദയാഘാതം. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുന്ന മൂലം അനുഭവപ്പെടുന്ന നെഞ്ചുവേദനയാണ് ആൻജിന. ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നതിൻ്റെ ഫലമായി അവയുടെ വ്യാസം കുറഞ്ഞു വരികയും തന്മൂലം രക്തപ്രവാഹം കുറഞ്ഞു വരികയും ചെയ്യുന്ന അവസ്ഥ അതിരോസ്ക്ലീറോസിസ്. ഹൃദയത്തിലെ കൊറോണറി ധമനികളിൽ രക്തം കട്ട പിടിക്കുന്നത് മൂലം രക്തപ്രവാഹം സാധ്യമാകാതെ വരുന്ന രോഗമാണ് കൊറോണറി ഹാർട്ട് ഡിസീസസ്. ശരീരത്തിൽ ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലമുണ്ടാകുന്ന രോഗം പ്രമേഹം. പ്രമേഹത്തിൻ്റെ സാർവത്രിക ചിഹ്നം നീലവൃത്തം. ശരിയായ അളവിൽ കോശങ്ങൾക്ക് ഗ്ലൂക്കോസ് ആഗിരണം ചെയ്യാൻ കഴിയാത്തത് മൂലം രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്ന അവസ്ഥ പ്രമേഹം. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് അമിതമായി കൂടുന്ന അവസ്ഥയാണ് ഹൈപ്പർ ഗ്ലൈസീമിയ. പ്രമേഹം രണ്ട് തരത്തിലുണ്ട്, ടൈപ്പ് 1 പ്രമേഹവും ടൈപ്പ് 2 പ്രമേഹവും. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് കഴിയാത്തത് മൂലം ഉണ്ടാകുന്ന പ്രമേഹമാണ് ടൈപ്പ് 1 പ്രമേഹം. ഇത് സ്വയം പ്രതിരോധ രോഗമാണ് ടൈപ്പ് 1 പ്രമേഹം എന്നുള്ളത്.
ടൈപ്പ് 1 പ്രമേഹം ഇൻസുലിൻ ആശ്രിത പ്രമേഹമെന്നും ജുവനൈൽ ഡയബറ്റിസ് പ്രമേഹമെന്നും അറിയപ്പെടുന്നുണ്ട്. പൊണ്ണത്തടിയും ജീൻ തകരാറുമാണ് ടൈപ്പ് 2 പ്രമേഹത്തിൻ്റെ കാരണം. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് മൂലമോ രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമോ 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്നതോ അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിക്കുന്നതോ ആയ സെറിബ്രൽ പ്രവർത്തനങ്ങളുടെ തകരാറാണ് പക്ഷാഘാതം. പക്ഷാഘാതം ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണം ഉയർന്ന രക്തസമ്മർദ്ദമാണ്. രക്തസമ്മർദ്ദത്തിനുള്ള ഔഷധമായ റിസർപ്പിൻ വേർതിരിച്ചെടുക്കുന്ന സസ്യം സർപ്പഗന്ധി. ഇത് LGSനല്ല, മറ്റ് UPയുടെ ഒരു പരീക്ഷയ്ക്കിത് ചോദിച്ചിട്ടുണ്ട്. അത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് PSCയുടെ. അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്ന രോഗാവസ്ഥയാണ് ക്യാൻസർ. ക്യാൻസറിന് കാരണമാകുന്ന ജീനുകൾ ഓങ്കോജീനുകൾ. ഓങ്കോളജി ഏത് രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയാണ്? ക്യാൻസർ. ക്യാൻസർ ബാധിക്കാത്ത ശരീരഭാഗം ഹൃദയം. ക്യാൻസറിനെതിരെ ജീൻ തെറാപ്പി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ രാജ്യമാണ് അമേരിക്ക. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന കൊബോൾട്ടിൻ്റെ ഐസോടോപ്പാണ് കൊബാൾട്ട് 60. സന്ധികളെ ബാധിക്കുന്ന ഒരു ജീവിതശൈലി രോഗം ആർത്രൈറ്റിസ്. മതിയായ അളവിൽ കാൽസ്യം അല്ലെങ്കിൽ ജീവകം ഡി ലഭിക്കാത്തത് മൂലമുണ്ടാകുന്ന രോഗം ഓസ്റ്റിയോപോറോസിസ്. പുകവലി കാരണമുണ്ടാകുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് ഓരോ അവയവത്തെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. തലച്ചോറിൽ ബാധിക്കുന്ന പക്ഷാഘാതം, നിക്കോട്ടിനോട് വിധേയത്വം. അടുത്ത ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ശ്വാസകോശ ക്യാൻസർ, ബ്രോങ്കൈറ്റിസ്, എംഫിസീമ. ഇനി ഹൃദയത്തെ ബാധിക്കുന്ന ഉയർന്ന രക്തസമ്മർദ്ദം, ധമനികളുടെ ഇലാസ്റ്റികത നഷ്ടപ്പെടൽ, പ്രവർത്തനക്ഷമത കുറയലും.